ഇന്നത്തെ തെരച്ചിൽ അത് പ്രത്യേകിച്ച് ഒരു ജനകീയ തെരച്ചിലായിരുന്നു. ഇതിൽ അഫക്റ്റ് ചെയ്തിട്ടുള്ള ജനങ്ങൾ പങ്കെടുത്തു, സന്നദ്ധ സേനാംഗങ്ങൾ പങ്കെടുത്തു, മറ്റുള്ളവർ പങ്കെടുത്തു. പതിവ് തെരച്ചിലുകാരും ഉണ്ടായിരുന്നു. Wayanad ഉരുൾപൊട്ടൽ കാണാതായവർക്കായി നാട്ടുകാരെ ഉൾപ്പെടുത്തിയുള്ള തെരച്ചിലാണ് ഇന്ന് നടത്തിയത്. ഇന്ന് രാവിലെ 9 മണിക്ക് തെരച്ചിൽ ആരംഭിച്ചു. ഏതാണ്ട് വൈകിട്ട് വരെ നീണ്ടുപോയി. അത് 6 സോണുകളായി തിരിച്ചായിരുന്നു ഇന്നത്തെ തെരച്ചിൽ. ജനകീയ തെരച്ചിൽ തുടരണമോ വേണ്ടയോ എന്ന കാര്യം പിന്നീട് തീരുമാനിക്കുമെന്ന് മന്ത്രി പി മുഹമ്മദ് റിയാസ് ഇന്ന് വയനാട്ടിൽ പറഞ്ഞു.
ഇനിയും കാണാമറയത്തുള്ളത് നൂറുകണക്കിന് ആളുകളെയാണ്. അതുകൊണ്ടാണ് അവരെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി നാട്ടുകാരെയും വീട്ടുകാരെയും ബന്ധുക്കളെയും പ്രാദേശിക ജനപ്രതിനിധികളെയും സന്നദ്ധ സംഘടനാ പ്രവർത്തകരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ജനകീയ തെരച്ചിൽ നടത്തുന്നത്.
ഉരുൾപൊട്ടലിൽ കാണാതായവരെ തേടി ദുരന്തഭൂമിയിൽ ഇന്ന് നടത്തിയ ജനകീയ തെരച്ചിലിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് ആളുകളാണ് പങ്കാളികളായത്. ക്യാമ്പിൽ കഴിയുന്നവർക്കൊപ്പം NDRF, fire force, police, പ്രാദേശിക ജനപ്രതിനിധികൾ, സന്നദ്ധ പ്രവർത്തകർ എന്നിവരാണ് അണിനിരുന്നത്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് വന്നവർ ചൂണ്ടിക്കാണിക്കുന്ന ഇടങ്ങളിൽ എല്ലാം ഇന്ന് വിശദമായി തെരച്ചിൽ നടത്തി. മട്ടമലയിൽ നിന്ന് 2 എല്ലുകൾ കണ്ടെത്തി. ഇത് മനുഷ്യന്റേതാണോ മൃഗത്തിന്റേതാണോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല.
കാൽമുട്ടിന്റെ മോഡലായിട്ട് തോന്നുന്നുണ്ട്. ഏതായാലും ഇത് മൃഗത്തിന്റെ ആണോ മനുഷ്യന്റെ ആണോ എന്നുള്ളത് നമ്മളത് കൈമാറിയിട്ടുണ്ട്. അതിന്റെ റിപ്പോർട്ട് വരുമ്പോൾ അറിയാം.
ഒരു കാർട്ടിലേജ് പോലെയാണ് തോന്നുന്നത്. മൃദുവായിട്ടുള്ള അസ്ഥി പോലെയാണ് നമുക്ക് കാഴ്ചയിൽ ദർശിക്കാൻ കഴിയുന്നത്.
തിരച്ചിലിന് ദുരന്തബാധിതർ നൽകുന്ന നിർദ്ദേശങ്ങൾ എല്ലാം പരിഗണിക്കുമെന്നും തിരച്ചിൽ ഇനിയുള്ള ദിവസങ്ങളിൽ തുടരണോ വേണ്ടയോ എന്ന കാര്യം പിന്നീട് തീരുമാനിക്കുമെന്നും മന്ത്രി PA Muhammad Riyas അറിയിച്ചു.
അങ്ങനെ ക്യാമ്പിൽ നിന്ന് വരുന്നവർ ചൂണ്ടിക്കാട്ടുന്ന സ്ഥലങ്ങൾ കുറെ കൂടി നന്നായി പരിശോധിച്ച് വരികയാണ്. എന്തൊക്കെയാണ് നിർദ്ദേശങ്ങൾ അതൊക്കെ നടപ്പിലാക്കി മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. എല്ലാ നിലയിലും തെരച്ചിൽ നമ്മൾ അതിന്റെ ശ്രമങ്ങൾ തുടരും.
ജനകീയ തിരച്ചിലിനിടെ ഇന്ന് പരപ്പൻപാറയിൽ നിന്ന് 2 മൃതദേഹങ്ങൾ കണ്ടെത്തി. റിപ്പണിൽ നിന്ന് പോയ സംഘമാണ് മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം ഇതേ സംഘം 4 മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. നാളെ പുഴയുടെ താഴെ ഭാഗങ്ങളിൽ സേനയെ ഉപയോഗിച്ച് തിരച്ചിൽ നടത്തും. ഇനി കണ്ടെത്താനുള്ളത് 126 പേരെയാണ്.
രാവിലെ 9 മണിക്ക് ആരംഭിച്ച ജനകീയ തെരച്ചിൽ വൈകിട്ട് വരെ നീണ്ടുനിന്നു. പലയിടങ്ങളും വൈകാരികമായ നിമിഷങ്ങൾക്കാണ് സാക്ഷിയായത്.
അതേസമയം മേപ്പാടി ഹെൽത്ത് സെന്ററിൽ കൂടുതൽ സൗകര്യങ്ങൾ ഉറപ്പുവരുത്താൻ ആരോഗ്യമന്ത്രി നിർദ്ദേശിച്ചു. ഇവിടെ കൗൺസിലർമാരുടെ 136 അംഗ ടീം പ്രവർത്തിക്കുന്നുണ്ട്. ഒരു വർഷം നീളുന്ന മാനസികാരോഗ്യ പദ്ധതിയാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പകർച്ചവ്യാധികൾ തടയാനുള്ള നടപടികൾ വയനാട്ടിലെ എല്ലാ ആശുപത്രികളിലും സ്വീകരിച്ചതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു.
മാനസികാരോഗ്യ പിന്തുണ, അത് Kerala ത്തിൽ നമ്മൾ സുനാമിയോ മറ്റുരുൾപൊട്ടലോ ഒക്കെ ഉണ്ടായതിനേക്കാൾ അപ്പുറത്ത് ഒരു മിഷൻ അടിസ്ഥാനത്തിൽ ഒരു ലോങ് ടൈമിലേക്കാണ് ഇത് ചെയ്യുന്നത്. രണ്ട്, പകർച്ചവ്യാധി പ്രതിരോധം, മൃഗങ്ങളുടെ ജഡങ്ങളിൽ നിന്നുള്ള രോഗാണുക്കൾ, പിന്നെ ഈ ഇവിടെയുള്ള കിണറുകളും മറ്റിതൊക്കെ മലിനമായിട്ടുണ്ട്.
ദുരന്ത പശ്ചാത്തലത്തിൽ പഠനം നടത്താൻ ദേശീയ ഭൗമശാസ്ത്ര പഠന കേന്ദ്രത്തിലെ 5 അംഗ വിദഗ്ധ സംഘം ഈ മാസം 19-ന് chooralmala, mundakkai, പുഞ്ചിരിമട്ടം, അട്ടമല എന്നീ പ്രദേശങ്ങൾ സന്ദർശിക്കും.
നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്ന ഇടങ്ങളിലെല്ലാം സാധ്യമായ രീതിയിൽ തിരച്ചിൽ നടത്താനാണ് സർക്കാർ തീരുമാനം. ആവശ്യമെങ്കിൽ അടുത്ത ദിവസങ്ങളിലും ജനകീയ തെരച്ചിൽ നടത്താനാണ് തീരുമാനം. Wayanad ടിൽ നിന്നും മുഹമ്മദ് അർഷാഖിനൊപ്പം ഷഹദ് റഹ്മാൻ.
ഷാഫി കൊമ്മേരി യൂട്യൂബിലൊരു കാര്യം പറഞ്ഞിരിക്കുന്നു. യൂട്യൂബിൽ 24-ൻ്റെ കാണികൾ സബ്സ്ക്രൈബേഴ്സ് 60 ലക്ഷം കവിഞ്ഞല്ലോ. തിരക്ക് കേക്കുണ്ടോ എന്ന് ചോദിക്കുന്നു. താങ്കളൊരു കേക്ക് വാങ്ങിച്ച് കഴിച്ചിട്ട് അതിൻ്റെ ബില്ല് എൻ്റെ പേർക്ക് അയച്ചേക്കുക, നമുക്ക് ഡീൽ ചെയ്യാം. എല്ലാ പ്രേക്ഷകരും സന്തോഷമുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്കറിയാം, ഈ 24 പിറവിയെടുത്തിട്ട് 6 കൊല്ലം തികഞ്ഞിട്ടില്ല. അടുത്ത ഡിസംബർ 8 ആകുമ്പോഴാണ് നമ്മൾ 6 വർഷമാകുന്നത്. അതിനു മുമ്പേ തന്നെ 6 വർഷത്തിന് തികയുന്നതിന് മുമ്പേ തന്നെ 6 മില്യൺ കടന്നു എന്നുള്ള സന്തോഷകരമായ കാര്യമാണ്. നമ്മുടെ പ്രേക്ഷകർക്കൊപ്പം നമ്മൾ സഞ്ചരിക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും പ്രേക്ഷകർക്കെല്ലാം ഒരിക്കൽ കൂടി നന്ദി. നമ്മൾ ഈ കുടുംബാംഗങ്ങൾ എന്ന നിലയിൽ നന്ദി പറയുന്നത് ശരിയല്ല. അതുപോലെ ഇന്ന് മറ്റൊരു കാര്യം, 24 കണക്റ്റിൻ്റെ ആപ്പ് Wayanad ഇനെ നെഞ്ചേറ്റാനുള്ള എൻ്റെ കുടുംബം Wayanad ഇനൊപ്പം എന്ന നമ്മുടെ പ്രോജക്റ്റ് നടപ്പിലാക്കാൻ വേണ്ടി ലോകമെമ്പാടുമുള്ള ആളുകളെ സംഘടിപ്പിച്ച് ഒരു ക്രൗഡ് ഫണ്ടിങ് തയ്യാറാക്കി അർഹരായ ആളുകളെ സഹായിക്കാൻ നമ്മൾ ഇന്ന് മുതൽ നമ്മുടെ 24-ൻ്റെ ആപ്പ് നിലവിൽ വന്നു. നിങ്ങളൊക്കെ ആപ്പിലൂടെ കടന്നുപോയി എന്നാണ് എൻ്റെ വിശ്വാസം. 100% സുതാര്യത ഉറപ്പുവരുത്തുന്ന ഒരു ആപ്പാണ് ഉള്ളത്. നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ ഇതിൻ്റെ QR code കാണിച്ചു തരാം, സ്കാൻ ചെയ്താൽ നിങ്ങൾക്ക് ആപ്പിൻ്റെ വിശദാംശങ്ങളെത്താം. അപ്പോൾ ആ ആപ്പ് നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങൾക്ക് കഴിയുന്നത്, ഒരിക്കലും ഒരു സമ്മർദ്ദമൊന്നുമില്ല, കഴിയുന്നത് സർക്കാർ ഇടപെടാത്ത മേഖലകളിലൊക്കെ തന്നെ ചില സഹായങ്ങൾ എത്തിച്ചു കൊടുക്കാനുള്ള 24 കുടുംബത്തിൻ്റെ ശ്രമമാണ് ഇത്. എൻ്റെ കുടുംബം നാടിനൊപ്പം.